ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മുപ്പത് ഫെർഡിനൻഡ് മൂന്നാമൻ രാജാവ് ഓർമ്മദിനം. വിശ്വാസത്തിൽ അടിപതറാതെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ചു നിർത്തി വിശുദ്ധിയിൽ ജീവിച്ച ആളാണ് ഫെർഡിനൻഡ് രാജാവ്. രാജകീയ പദവികളും ബഹുമതികളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൈവത്തോട് ഇപ്രകാരം അപേക്ഷിച്ചിരുന്നു: ഹൃദയങ്ങൾ പരിശോധിക്കുന്ന കർത്താവെ, എൻ്റെ മഹത്വം അല്ല അങ്ങയുടെ മഹത്വമാണ് ഞാൻ അന്വേഷിക്കുന്നത് എന്ന് അങ്ങേക്കറിയാമല്ലോ. ക്ഷണിക രാജ്യങ്ങളല്ല, അങ്ങയുടെ പരിശുദ്ധ മതത്തിൻ്റെയും അതിലുള്ള വിശ്വാസത്തിൻ്റെയും വളർച്ച മാത്രം ഞാൻ തേടുന്നു. ഉത്തമ ക്രിസ്ത്യാനിയായ ഫെർഡിനൻഡ് രാജാവ് ദൈവമാതാവിൻ്റെ ലുത്തിനിയ ചൊല്ലിക്കൊണ്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ വിശുദ്ധനാണ്. മെയ് മുപ്പത്തൊന്ന് വിശുദ്ധ എലിസബത്തിനെ ദൈവമാതാവ് സന്ദർശിച്ച ദിനം. തനിക്കു ദൈവം തന്ന അത്യുന്നത സ്ഥാനം വിസ്മരിച്ച് എലിസബത്തിനെ ശുശ്രൂഷയ്ക്കായി മറിയം പോകുന്ന സന്ദർഭം നമുക്കെല്ലാം അറിയാമല്ലോ. ഉദരത്തിലായിരുന്ന സ്നാപക യോഹന്നാൻ ദൈവമാതാവിൻ്റെ സന്ദർശന സമയത്ത് തുള്ളിച്ചാടി. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് മറിയത്തെ എലിസബത്ത് വിളിച്ചപ്പോൾ മറിയം പറഞ്ഞ വാക്കുകൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മുപ്പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ അരൂപി രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു. പരിശുദ്ധ ജപമാലയുടെ രണ്ടാം സന്തോഷ രഹസ്യമായി നാം ധ്യാനിക്കുന്നത് ദൈവമാതാവിൻ്റെ എളിമയും ഉപവിയുമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ എളിമ നമ്മുടെ സ്ത്രീ ജനങ്ങൾക്ക് എന്നും ഉത്തേജനം നൽകുന്നതാണ്. ജൂൺ ഒന്ന് വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷിത്വം. സമുന്നത സുകൃതങ്ങളാലും അഗാധ വിജ്ഞാനത്താലും തിരുസഭയെ അലങ്കരിച്ച ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ ജസ്റ്റിൻ. പഠനത്തിൽ സമർത്ഥനായിരുന്ന അദ്ദേഹം പ്ലേറ്റോ മുതലായ തത്വശാസ്ത്രജ്ഞന്മാരുടെ ഗ്രന്ഥങ്ങളെല്ലാം ശ്രദ്ധാപൂർവം പഠിച്ചിട്ടും സൃഷ്ടാവിനെ പറ്റി ഒന്നും ഗ്രഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു ദിവ്യന്റെ നിർദ്ദേശപ്രകാരം പ്രാർത്ഥനാപൂർവം അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ തുടങ്ങി. മുപ്പതാമത്തെ വയസ്സിൽ രക്തസാക്ഷികളുടെ മാതൃകയാണ് ജസ്റ്റിന് മാനസാന്തരത്തിന് കാരണമായത്. അദ്ദേഹം റോമിൽ പോയി ക്രിസ്തുമതം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. വിഗ്രഹങ്ങളെ പൂജിക്കാത്തതിന്റെ കാരണത്താൽ ജസ്റ്റിനും മറ്റു കൂട്ടാളികളും രക്തസാക്ഷിത്വം അടഞ്ഞു. ജൂൺ രണ്ട് വിശുദ്ധ മാർസീലിനൂസും പത്രോസും.
ഒന്നാമത്തെ റോമൻ കുർബാനയിൽ ചേർത്തിരുന്ന രണ്ട് രക്തസാക്ഷികളുടെ പേരാണ് മാർസലീനൂസും പത്രോസും. മാർസലിനൂസ് ഒരു പുരോഹിതനും പത്രോസ് ഒരു ശെമ്മാശനുമായിരുന്നു. ഡിയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കാരാഗൃഹത്തിൽ ആയിരിക്കുമ്പോൾ കൂട്ടുകാരായ തടവുകാരെയും ജയിലറെയും അവർ മാനസാന്തരപ്പെടുത്തി. ഒരു വനത്തിൽ വച്ച് മാർസലിനൂസിന്റെയും പത്രോസിന്റെയും ശിരസ് ഛേദിച്ചു. പിന്നീട് ആരാചാരും മാനസാന്തരപ്പെട്ടു. തീബർത്തിയൂസിന്റെ ഭൂഗർഭ അറയിൽ അവർ സംസ്കരിക്കപ്പെട്ടു. ജൂൺ മൂന്ന് വിശുദ്ധ ചാൾസ് ലവാങ്ക. ആഫ്രിക്കയിലെ മിക്ക രാജ്യങ്ങളിലും കത്തോലിക്ക യുവാക്കളുടെയും കത്തോലിക്ക പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനാണ് ഇരുപത്തിരണ്ട് ഉഗാണ്ടൻ രക്തസാക്ഷികളിൽ പ്രസിദ്ധനായ ചാൾസ് ലവാങ്ക. ഇദ്ദേഹമാണ് ഉഗാണ്ടൻ രാജാവായ മവാങ്കയുടെ വർഗവിരുദ്ധമായ പാപാധിനിവേശത്തിൽ നിന്നും പതിമൂന്നിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള യുവാക്കളെ സംരക്ഷിക്കുകയും കത്തോലിക്ക വിശ്വാസം ജയിലിൽ വച്ച് അവരെ അഭ്യസിപ്പിക്കുകയും ചെയ്തത്. അസന്മാർഗിക പ്രവൃത്തിക്ക് സമ്മതിക്കാത്തതിനും സ്നേഹിതരുടെ വിശ്വാസം കാത്തുരക്ഷിച്ചതിനും ശിക്ഷയായി മവാങ്കയുടെ ആജ്ഞപ്രകാരം ചാൾസ് ലവാങ്ക ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജൂൺ മൂന്നാം തീയതി ദഹിപ്പിക്കപ്പെട്ടു. ജൂൺ നാല് വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോള. ഇറ്റലിയിലാണ് ജനനം. ജ്ഞാനസ്നാന നാമം അസ്കാനിയോസ് എന്നാണ്. ചെറുപ്പത്തിൽ അവന് കുഷ്ഠരോഗമുണ്ടായിരുന്നു എന്നും ദൈവസേവനത്തിന് ജീവിതം നേർന്നപ്പോൾ രോഗം മാറി എന്നും പറയപ്പെട്ടു. വായനയും പ്രാർത്ഥനയും രോഗി സന്ദർശനവും മുടക്കമില്ലാതെ നടത്തിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിൽ ആഘോഷപൂർവമുള്ള വ്രത വാഗ്ദാനത്തോടെ അദ്ദേഹം ഫ്രാൻസിസ് കറാച്ചിയോള എന്ന പേര് സ്വീകരിച്ചു. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സന്യാസിമാർക്ക് തികഞ്ഞ മാതൃകയായിരുന്നു. എല്ലാ ദിവസവും കർത്താവിൻ്റെ പീഡാനുഭവം ദീർഘനേരം ധ്യാനിക്കുമായിരുന്നു. ഫാദർ ഫ്രാൻസിസിന്റെ ദൈവാരാധനയും തീക്ഷ്ണതയും കണ്ടിട്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ മെത്രാനാക്കാൻ പരിശ്രമിച്ചു എങ്കിലും അദ്ദേഹം അതിനെ ശക്തമായി എതിർത്തു. ആത്മരക്ഷാ ജോലികളിലും പ്രാർത്ഥനകളിലും മുഴുകി ഫ്രാൻസിസ് പരലോകപ്രാപ്തനായി. ജൂൺ അഞ്ച് വിശുദ്ധ ബോണിഫസ് മെത്രാൻ അനുസ്മരണം. ഇംഗ്ലണ്ടിൽ ജനിച്ച വിശുദ്ധ ബോണിഫസിന്റെ ജ്ഞാനസ്നാന നാമം വിൻഫ്രിഡ് എന്നാണ്. പരിശുദ്ധരായ സന്യാസികളുമായുള്ള ഇടപഴക്കം വിൻഫ്രിഡിനെ മുപ്പതാമത്തെ വയസ്സിൽ ഒരു പുരോഹിതനാക്കി. ജർമ്മനി, ഫീസ്ലാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെട്ട് മടങ്ങിയെത്തിയ അദ്ദേഹത്തെ സന്തുഷ്ടനായ മാർപ്പാപ്പ ബോണിഫസ് എന്ന പേരിൽ മെത്രാനായി അഭിഷേചിച്ചു.
ഫ്രാൻസിലും ജർമ്മനിയിലും മാർപ്പാപ്പയുടെ പ്രതിനിധിയായി ജോലി ചെയ്ത അദ്ദേഹത്തെ എല്ലാവരും അന്നേ വിശുദ്ധനായി കരുതിയിരുന്നു. ഒരു പെന്തക്കോസ്തായുടെ തലേ ദിവസം ജ്ഞാനസ്നാനം സ്വീകരിച്ചവർക്ക് സ്ഥൈര്യലേപനം നൽകാൻ ഒരു കൂടാരത്തിൽ അദ്ദേഹം കാത്തിരിക്കുമ്പോൾ അവിശ്വാസികളായ കുറെ ആയുധധാരികൾ ബോണിഫസിനെയും കൂട്ടരെയും വധിച്ചു. നിത്യസൗഭാഗ്യവും വിശുദ്ധ പദവിയും ലഭിച്ച വിശുദ്ധ ബോണിഫസ് ജർമ്മനിയുടെ അപ്പസ്തോലനായാണ് അറിയപ്പെടുന്നത്.